ഹലോ, ഇന്ന് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ല പോലെ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ആക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചോപ്പ് ചെയ്തതിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോഴേക്കും സവാളയൊക്കെ ഏകദേശം വഴഞ്ഞു വന്നിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും ചേർത്ത് നല്ല പോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം ഒരു അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റിന് ശേഷം തക്കാളിയൊക്കെ നല്ല പോലെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ട ഇത് ഇട്ട് കൊടുക്കാം. മുട്ടയിൽ ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സാക്കിയെടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എന്നോട് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞങ്ങളിന്ന് അത് അപ്പത്തിൻ്റെ കൂടെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.